പ്രണയവഞ്ചന, ആത്മഹത്യ, ആത്മഹത്യ ഒന്നിനും ഒരിക്കലും ഒരു പരിഹാരമല്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ലൈഫിൽ എന്ത് പണമായാലും പെണ്ണായാലും എന്തൊക്കെ പോയാലും ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആരും തിരഞ്ഞെടുക്കരുത്. ലൈഫിൽ നമ്മളെ താഴ്ത്തി കെട്ടിയവരെ, നമ്മളെ തള്ളിപ്പറഞ്ഞവരെയൊക്കെ മുന്നിൽ ജീവിച്ച് ജയിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ റിവഞ്ച്, അല്ലാതെ ആത്മഹത്യ അല്ല. അപ്പോൾ ധനുവച്ചപുരം കോളേജിൽ പഠിച്ച മിഥു മോഹൻ എന്ന് പറയുന്ന യുവാവിന്റെ ആത്മഹത്യ, ഇരുപത്തിമൂന്ന് വയസ്സാണ്. പക്ഷെ അവളുടെ ഫോട്ടോ ഒരു മാധ്യമങ്ങളും കാണിക്കുന്നില്ല. അവളുടെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരുപാട് മാധ്യമങ്ങൾ അവളുടെ ഫോട്ടോയും കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ ഒരു പയ്യൻ ഒരു പയ്യൻ ഒരു വിവാഹ വാഗ്ദാനം നൽകി ഒരു പയ്യനെ കൊന്നു, അവൾ കൊന്നു. അതാണ് ആത്മഹത്യ. ഒരു വിവാഹ വാഗ്ദാനം നൽകി അവൻ ജീവന് തുല്യം അഞ്ചു വർഷം സ്നേഹിച്ചു. ഏ അവളെ സ്നേഹിച്ചത് പോട്ട്, അവന്റെ പണം, അവന്റെ ലാപ്ടോപ്പ്, അവൻ അവൻ അവനെ ഊറ്റി മാക്സിമം എത്രത്തോളം അവനെ ഊറ്റാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവലിൽ അവൾ ഊറ്റി ഊറ്റി അവനെ കൊണ്ട് ജീവിച്ചിട്ട് അവസാനം അവനെ തള്ളിപ്പറഞ്ഞു. ഉം അവൾ അവന്റെ പൈസ കൊണ്ടാണ് അവൾ പഠിച്ചത്, എന്നിട്ട് അവസാനം അവനെ തള്ളിപ്പറഞ്ഞു. അന്തസ്, ഇതാണ് അന്തസ്. എന്തായാലും അവളെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ കാണിക്കാം. അതിനു മുമ്പ് ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
Dhanuvachapuram V T M college വിദ്യാർത്ഥി മിഥു മോഹന്റെ മരണത്തിൽ യുവതിക്കെതിരെ പരാതിയുമായി സുഹൃത്തുക്കളും വീട്ടുകാരും. ഇരുപത്തിമൂന്നുകാരനായ മിഥു കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മരിച്ചത്. ബാഡ്മിന്റണിലും ആർച്ചറിയിലും ദേശീയതലത്തിൽ കഴിവ് തെളിയിച്ച യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി യുവതി പറ്റിച്ചെന്നും മൂന്ന് ലക്ഷം രൂപ കൈക്കലാക്കിയെന്നും അവർ ആരോപിക്കുന്നു. യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പും മറ്റ് തെളിവുകളും ചേർത്ത് ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പണത്തിന് പുറമെ മാല, ലാപ്ടോപ്പ്, ഐഫോൺ എന്നിവയും വാങ്ങി നൽകിയിരുന്നതായി ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. പരാതി ഇങ്ങനെയായിരുന്നു. കായിക താരമായ മിഥു കഴിഞ്ഞ അഞ്ചു വർഷമായി നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി പ്രണയത്തിലായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തിൽ വിവാഹ നിശ്ചയം വരെ നടന്നു. കഴിഞ്ഞ രണ്ട് മാസമായി പെൺകുട്ടി മിഥു മോഹനെ ഒഴിവാക്കി തുടങ്ങി. ഇതിൽ മനം നൊന്ത് മാനസികമായി തളർന്ന അവസ്ഥയായതോടെ മിഥു മോഹന്റെ മാതാവ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ചു. എന്നാൽ പെൺകുട്ടി വഴങ്ങിയില്ല എന്നും തുടർന്ന് മിഥു മോഹനെ വിളിച്ച് നിനക്ക് ചത്തൂടെ എന്ന് ചോദിച്ചതായും ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി പെൺകുട്ടിയുടെ പഠന ചെലവ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മിഥു മോഹനായിരുന്നു. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാം വാങ്ങി നൽകിയതും മിഥുവാണെന്ന് ബന്ധുക്കൾ പറയുന്നു. അതേസമയം നീതി ആവശ്യപ്പെട്ട സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. യുവാവിനെ ആത്മഹത്യക്ക് തള്ളിവിട്ടതിൽ യുവതിക്കും അമ്മയ്ക്കും പങ്കുണ്ടെന്നാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. രണ്ടാം തീയതി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപും മിഥു അവരുമായി സംസാരിച്ചിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളും കുറിപ്പുകളും വീട്ടുകാർ പോലീസിന് നൽകിയിരുന്നു.
എന്തായാലും കൊള്ളാം. വിവാഹ വാഗ്ദാനം നൽകി ഒരു യുവാവിനെ ഒരു യുവതി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. ഇവിടെ പെണ്ണുങ്ങൾക്ക് മാത്രം, സ്ത്രീകൾക്ക് മാത്രമുള്ള നിയമം ഇതിലും കാണിക്കണം ആ നിയമം. അതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? സ്ത്രീകൾക്ക് വേണ്ടി പ്രിവിലേജ് യൂസ് ചെയ്ത് സ്ത്രീകൾ ഇവിടെ ഓരോ നിയമങ്ങളിൽ കയറി വിളയാടാറുണ്ടല്ലോ. ഇവിടെ ഒരുത്ത ആത്മഹത്യ ചെയ്തു. അവൻ അവനും കിട്ടണം നീതി, അവനും അവൻ്റെ കുടുംബത്തിനും കിട്ടണം, അവൻ്റെ കൂട്ടുകാർക്കും കിട്ടണം ഈ പറയുന്ന നീതി. മനസ്സിലായോ? ഇവിടെ പിന്നെ ഒരു മീഡിയകളും അവളുടെ ഫോട്ടോ കാണിക്കുന്നില്ല. കാരണം ഇങ്ങനെ ബ്ലർ ചെയ്ത് വെച്ച് അവൾ പെണ്ണല്ലേ, പെണ്ണായതുകൊണ്ട്, പെണ്ണായ അവള് ബ്രില്യൻ്റ് അല്ലേ, ബ്രില്യൻ്റ് സ്റ്റുഡൻ്റ് അല്ലേ, ഏഹ് അതുകൊണ്ട് അവളുടെ ഫോട്ടോ കാണിക്കുന്നത്. നമ്മുടെ അജ്മൽ ബ്രോ ആണെങ്കിൽ ഇതിൻ്റെ ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. മാധ്യമങ്ങൾ മുഖം മറച്ചു കാട്ടുന്ന ഇവളെയാണ്, അതായത് ഈ ഫോട്ടോ ഈ കാണുന്നവളാണ് അവള്. എന്തായാലും അതിലവൻ അജ്മൽ ബ്രോ വെച്ചിട്ടുള്ളവർ അക്ഷര പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്ന അവൻ, അതായത് ഇവളുടെ പേര് അക്ഷരയാണ്, താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് ബോധ്യപ്പെട്ടതോടെ വിഷാദത്തിലേക്ക് എത്തപ്പെട്ടു. അവള് ഇവള് നൈസായിട്ട് അവനെ തേച്ചു, അത്ര തന്നെ. അഞ്ചു വർഷം നീണ്ടു നിന്ന പ്രണയമായിരുന്നു ഇവർ തമ്മിൽ. അഞ്ചു വർഷം നീണ്ടു നിന്നു, പക്ഷെ ഒന്നും കാര്യമായില്ല. അവൻ്റെ ഐഫോണും അവൻ്റെ ലാപ്ടോപ്പും അവൻ്റെ പൈസ എല്ലാം ഊറ്റി അവളെ മാക്സിമം എൻജോയ് ചെയ്തിട്ട് അവസാനം തള്ളി, അവസാനം തള്ളി. വേറെ ആരെങ്കിലും വന്നു കാണും, ഉം അതായിരിക്കും തള്ളിയത്. മനസ്സിലായല്ലോ? ഇതാണ് ഫോട്ടോ, ഇതാണ് ഫോട്ടോ. എന്തായാലും ഈ അജ്മൽ ബ്രോ ഇത് സ്റ്റോറി ഇട്ടിരുന്നപ്പോൾ ജസ്റ്റിസ് വേണമെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത യുവാവിനെ പറ്റിയുള്ള പോസ്റ്റ് സ്റ്റോറിയിൽ സുഹൃത്തുക്കൾ ഷെയർ ആക്കിയപ്പോൾ അതിന് കാരണക്കാരിയായ യുവതി ആ സ്റ്റോറി ലൈക്ക് അടിച്ച കാഴ്ച. ആ കാഴ്ചയാണ് നിങ്ങളിവിടെ സൈഡിൽ കാണുന്നത്. അതായത് ഈ യുവാവിന് ജസ്റ്റിസ് ഫോർ ഈ പയ്യന്റെ പേര് വെച്ചിട്ടപ്പോൾ ആ പോസ്റ്റിന് വന്ന് ലൈക്ക് അടിച്ച് ഈ ആത്മഹത്യക്ക് കാരണക്കാരിയായ ഈ യുവതി. ഉം നോക്കിക്കോ, പച്ച മാംസം പച്ചയ്ക്ക് കത്തിച്ചിട്ടും കണ്ട് രസിക്കുന്ന ക്രൂരത. അവൾ വീണ്ടും ലൈക്ക് അടിച്ചിരിക്കണം. ആ ലൈക്ക് അടിച്ച് ഇതാണ് അവളുടെ I D, Akshara, Akshara എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നാ ഈ മോളെ സ്റ്റോറിയിൽ കൂടി നീ അങ്ങ് ലൈക്ക് അടിക്കും. അവളെ അവളുടെ സ്റ്റോറിയും കൂടി ആ അജ്മൽ ബ്രോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈക്ക് അടിക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ സ്വാഭാവികമായിട്ട് അവൾ ആ പോസ്റ്റ് കാണുകയും അവൾ സ്വാഭാവികം എന്ത് ചെയ്താലും ഡീറ്റെയിൽസ് ആൻഡ് ഫേസ് ബ്ലറാക്കി ന്യൂസ് വരുമെന്ന് ഈ ധൈര്യമുണ്ടല്ലോ, അതാണ് ഇവളെ ഇതുപോലെ മാറ്റി വെക്കുകയാണ്. സത്യം, ഇവളെ പോലെ ഉള്ള ഉള്ളവളുമാരുടെ ഫേസ് കാണിക്കാതെ ഈ ന്യൂസുകൾ കാണിക്കുന്ന ഈ ഒരു പരിപാടി മാറ്റണം. ഫേസ് കാണിക്കണം. എന്തിനാണ് ഇവർ ഇവ ഇതുപോലെ ഓരോരുത്തനെ വഞ്ചിച്ചും ചതിച്ചും ജീവിക്കുന്ന ഇവളുമാരുടെ ഫേസ് മറയ്ക്കണം, സമൂഹം കാണണം. ആണുങ്ങളാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തെങ്കിൽ അവന്മാരുടെ ഫേസ് എടുത്ത് കാണിക്കുമല്ലോ. ആ ഒരു ഇത് എന്ത് പെമ്പിള്ളേർ ചെയ്താ ഇല്ലേ ഇല്ലേ? ഏഹ് രണ്ടുപേർക്ക് രണ്ട് നിയമം, അത് ശരിയല്ല. എന്തായാലും ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം അവളെ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആമ്പിള്ളേരുടെ അവസ്ഥ. മനസ്സിലായ? ഇവന്റെ ഇവ ഇവൻ ഇവൻ ഇവന് ചെയ്തത് ലോക മണ്ടത്തനമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരു കായിക താരമാണ്, ലൈഫിൽ അവൻ എന്തൊക്കെ നേടാം, ഏതൊക്കെ തരത്തിൽ അവൻ അച്ചീവ് ചെയ്യാന്ന് നമുക്ക് കണ്ടറിയാം. ചിലപ്പോൾ നാളെ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഇവൻ ഇവ ഇവ മത്സരിക്കും. മനസ്സിലായോ? അത് അവൻ ആ ഒരു ഇത് ടാലന്റുള്ള, അത്രയും ടാലന്റുള്ള ഒരു പയ്യനായിരിക്കുമല്ലേ കായികത്തിലൊക്കെ മുന്നേറി വരുന്നത്. ഏഹ് അവൻ സ്വന്തം ജീവിതം ഒരു പെണ്ണിന് വേണ്ടി തുലച്ചു കളഞ്ഞു. ഒരു പെണ്ണിന് വേണ്ടി, വേറെ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി, അവൻ്റെ അപ്പന് വേണ്ടി അവൻ ജീവിതം തുലച്ചിരുന്നെങ്കിലും പിന്നെ സ്വന്തം ഒരു പെണ്ണിന് വേണ്ടി, എവിടെ കിടന്നവൾക്ക് വേണ്ടി അവൻ തുലച്ചു. അതിലെനിക്ക് യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമില്ല. ഏതൊരു പയ്യനായാലും ഏതൊരു പെൺകുട്ടിയായാലും, സാധാരണ ഇതുപോലത്തെ കേസിൽ പെൺകുട്ടികളാണ് കൂടുതലും വരുന്നത്. വിവാഹ വാഗ്ദാനം നൽകി അവൻ വഞ്ചിച്ചു, പീഡിപ്പിച്ചു, ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞ അവസാനം സൂയിസൈഡിലേക്ക് പെൺകുട്ടി പോകും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ. ഏഹ് ഇവിടെ ഈ പയ്യന് വേണ്ടി ശബ്ദിക്കാൻ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല. ഏഹ് ഒരുപാട് പേര് മുന്നോട്ട് വരണം. ഇതുപോലെയുള്ളവളുമാരുടെ ഫേസ് എക്സ്പോസ് ചെയ്യണം. ഇവളുടെ ഫേസ് ഒന്നും ബ്ലർ ചെയ്ത് പിടിക്കേണ്ട ഒരു കാര്യമില്ല. എന്തിനാണ് ബ്ലർ ചെയ്ത് പിടിക്കുന്നത്? എന്തർത്ഥത്തിലാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇവളെയൊക്കെ ബ്ലർ ചെയ്ത് പിടിക്കുന്നത്? ഏഹ് അവൻ്റെ പണവും അവൻ്റെ ലാപ്ടോപ്പും അവൻ്റെ ഐഫോണും എല്ലാം ഊറ്റി ഇത്രയും കാലം അവൾ ചുറ്റിക്കറങ്ങി നടന്ന് അവൻ്റെ പൈസകളെല്ലാം ഊറ്റി ജീവിച്ചിട്ട് അവസാനം അവൾ കാരണം ഒരു നിമിഷം അവൾ അവൾ വേണ്ടെന്ന് പറഞ്ഞ് അവ ആത്മഹത്യ ചെയ്തപ്പോൾ അവളുടെ ഫേസ് മറച്ചു പിടിക്കുകയാണ്. എന്തിന് അവൻ്റെ ഫേസ് കാണിക്കുകയാണ്? ഇതിലെന്താണ് എന്താണ് ലോജിക്ക് ഇരിക്കുന്നത്? എന്ത് ലോജിക്കിലാണ് ഇങ്ങനെ ഒരു ഇത് കാണിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിൽ എന്ത് ലോജിക്കാണ് ഇരിക്കുന്നത്? എല്ലാ ന്യൂസുകാരും ഈ പെൺകുട്ടിയുടെ ഫേസ് വേണം കാണിക്കേണ്ടത് ആദ്യം. മനസ്സിലായോ? അല്ലാതെ ഒരു പെണ്ണായതുകൊണ്ടോ ഇനി അവളുടെ ഫേസ് കാണിക്കേണ്ട. അവൾക്കിനി ഒരു ലൈഫ് ഉള്ളതല്ലേ, അവളിനി ജീവിക്കേണ്ടതല്ലേ, ബ്രില്യൻ്റ് അല്ലേ, പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾക്കൊരു ലൈഫ് ഉള്ളതല്ലേ? ഏഹ് അപ്പം അവന് ലൈഫില്ലായിരുന്ന, അവൻ്റെ ജീവിതമില്ലായിരുന്നു, ജീവിതമൊക്കെ ഇവള് കാരണമല്ലോ തുലച്ചത്. ഇവളുമാർക്ക് വേണ്ടെങ്കിൽ എന്തിനാണ് ഇവൻ്റെയൊക്കെ പുറകെ പോയി, അല്ലെങ്കിൽ ഇവന്മാരെ പ്രപ്പോസ് ചെയ്യുമ്പം പോയി അക്സെപ്റ്റ് ചെയ്തിട്ട് അവൻ്റെയൊക്കെ മാക്സിമം പൈസ ഊറ്റി ജീവിച്ചിട്ട് അവസാനം ഒരു നിമിഷം കൊണ്ട് എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട, നിന്റെ നീ അത് ചെയ്യുന്ന ശരിയല്ല, നീ ഇത് ചെയ്യുന്ന ശരിയല്ല, നീ ചെയ്യുന്ന പരിപാടികളൊന്നും ശരിയല്ല, നീ നീ തെറ്റാണ്, അവിടെ നീ നിന്നോട് എനിക്ക് എന്തോ യോജിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ നേരത്തെ പറയണമെന്ന്. അവനെ മാക്സിമം യൂസ് ചെയ്തിട്ടല്ല. ഏഹ് പിന്നെ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം മ്യൂച്വലായിട്ട് ചിലപ്പോൾ ഒരു തീരുമാനം എടുക്കും. അത് നിങ്ങൾ മ്യൂച്വലായിട്ട് തീരുമാനം എടുക്കണം. ഒരു കാരണവുമില്ലാതെ ചിലപ്പോൾ വേറൊരുത്തനോട്ട് നീ റിലേഷൻ ആയപ്പോഴായിരിക്കും നീ അവനെ വേണ്ടെന്ന് വെച്ചാൽ അവൻ്റെ ജീവിതം തൊലച്ചത്. നീ തൊലച്ചത് ഒരു കായിക താരത്തെയാണ്, പോട്ട് ഒരു യുവാവിനെയാണ്, ഒരു പയ്യനെയാണ്, ഒന്നും ചെയ്യാത്തൊരു പാവം പയ്യനെയാണ് നീ തൊലച്ചത്. എന്നിട്ട് നിന്റെ മോന്ത മറച്ചു പിടിക്കണ. ഞാൻ ഈ ന്യൂസ് കണ്ട്, പക്ഷെ ഞാൻ എടുക്കാതിരുന്നു. പക്ഷെ നിന്റെ മോന്ത മറച്ചു പിടിച്ച് കാണുമ്പം എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്ത് എത്തിക്സാണ് ഇരിക്കുന്നത്? നിന്റെ മോന്ത ആൾക്കാർ കാണണം. ഇത് മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യണം ഈ വീഡിയോ. ഇവളുടെ മോന്ത കാണാത്തവരെല്ലാവരും കാണണം, അറിയണം ഇവൾ ഏതാണ് എന്താണെന്ന് അറിയണം. ഇതുപോലെ മുഖംമൂടി ഇട്ട് നടന്ന് ആൾക്കാരെ വഞ്ചിച്ച് പറ്റിച്ച് ജീവിക്കുന്ന എല്ലാവളുമാരും എല്ലാവന്മാരും നോട്ട് ചെയ്ത് വെച്ചോണം. മനസ്സിലായോ? ഏഹ് ഇതൊക്കെ ആൾക്കാർ കാണണം, കാണണം തന്നെ ചെയ്യണം. നെയ്യാറ്റിൻകര ധനുവച്ചപുരം പ്രേമിച്ചപ്പം ആഹോ ഹോഹേ, എന്നിട്ട് അവസാനം ചതിച്ചിട്ട് അവളുടെ മോന്ത മറച്ചു പിടിക്കണം, അവൻ്റെ മോന്ത എടുത്ത് കാണിക്കുന്നു. സൂപ്പറാ, സൂപ്പർ. എന്ത് എത്തിക്സ് ആണ്? പ്രിവിലേജ്. പെണ്ണാണോ പെൺകുട്ടിയാണോ, അവൾക്ക് ഇനിയൊരു ജീവിതമുണ്ട്, അതുകൊണ്ടായിരിക്കും അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എനിക്ക് ഈ ഫോട്ടോ ഒന്ന് കാണിക്കണമെന്ന് മെയിനായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.